എത്ര വശ്യമിപ്രഭാത സന്ധ്യകൾ, എത്ര എത്ര വശ്യമിപ്രദോഷ സന്ധ്യകൾ, എത്ര ധന്യമെങ്കലങ്ങെത്തിടുന്ന നാളതും കാത്തുകൈകൾ കൂപ്പി നീങ്ങുമീ ദൂരമെത്രയെത്ര വശ്യസുന്ദരം.
നമസ്തേ. ഇന്ന് നമ്മൾ മറ്റൊരു കുമ്മി പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സ്ഥായിയായ ഭാവം ദുഃഖമാണ്. അജ്ഞാതമായ അമൂർത്തമായ ദുഃഖം. എന്തിന് ദുഃഖം എന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരം തന്നെ ഉണ്ടാവില്ല. അവിടെയാണ് അജ്ഞാതമായ അമൂർത്തമായ ദുഃഖം എന്ന് പറയുന്നത്. അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സത്യവുമാണ്. എങ്കിലും അതുകൊണ്ട് തന്നെ എൻ്റെ ഒട്ടുമിക്ക കുമ്മികളിലും ആ ഭാവം അതുപോലെ തന്നെ ആവിഷ്കരിച്ചിട്ടുമുണ്ട്. ഓരോരുത്തരുടെയും ആത്മദുഃഖം, എൻ്റെ ദുഃഖം തന്നെയാണ് മറ്റൊരാളുടെ ദുഃഖം. അതുകൊണ്ട് തന്നെയാകാം ഈ കുമ്മി ഇത്രയും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിയതും. എന്നാൽ ഇത് പ്രകൃതിയുടെ നിശ്ചയവും സത്യവുമാണെന്നൊരു തിരിച്ചറിവുണ്ടാകും നമുക്ക്. അത് ഇത്തരം അനുഭവങ്ങളും അവസ്ഥകളും അതെല്ലാം കൂടി ചേർന്നതാണ് ജീവിതം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു പാട്ടിൽ ഇഷ്ടങ്ങൾ ഇഷ്ടം തന്നെ, കഷ്ടങ്ങളൊട്ടും തന്നെ, ഇഷ്ടപ്പെടാത്ത പാപം മർത്യർ നമ്മളെന്നെഴുതിയത്. ഇഷ്ടങ്ങളിഷ്ടം തന്നെ, കഷ്ടങ്ങളൊട്ടും തന്നെ
ഇഷ്ടപ്പെടാത്ത പാവം മർത്യർ ഞങ്ങൾ, ഇഷ്ടങ്ങളൊട്ടേകില്ലേ കഷ്ടപ്പെടുമ്പോഴമ്മേ, കഷ്ടങ്ങളൊട്ടു നീങ്ങാൻ കൈതൊഴുന്നേ.
എന്നെഴുതിയത് ആ ഒരു സത്യം ഓർമ്മിപ്പിക്കാനാണ്. എങ്കിലും കുറേ കൂടി ആഴത്തിൽ നമ്മൾ ജീവിതത്തെ കാണുമ്പോൾ, താത്വികമായി കാണുമ്പോൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ തിരിച്ചറിവിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അവിടെ പിന്നെ ഏറ്റവും വലുത് ഈ കണ്ട ജന്മം, അത് കൈവന്ന പുണ്യം, അതാണ് വലുത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നൊരു ചോദ്യം ഓരോരുത്തർക്കും അവരവരുടെ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, നമുക്ക് കൈവന്ന ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. അപ്പോൾ പലരും പല ഉത്തരമായിരിക്കും തരുന്നത്. എനിക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു ജോലി, നല്ലൊരു കുടുംബം, അല്ലെങ്കിൽ അങ്ങനെ. ചിലർ പറയും എനിക്ക് ജീവിതത്തിലൊന്നും ഓർക്കാനേ ഇല്ല, എല്ലാം ദുഃഖങ്ങളായിരുന്നു. ചിലരങ്ങനെയും പറയാം, എനിക്ക് ഭാഗ്യങ്ങൾ ഒരിക്കലും ഇല്ലായിരുന്നു എന്ന് പറയുന്നവരും ആയിരിക്കാം കൂടുതൽ. എങ്കിലും ഇതൊന്നുമല്ല എൻ്റെ അഭിപ്രായത്തിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഇങ്ങനെ ഒരു ജന്മം ഈ സൗന്ദര്യങ്ങൾ, ഈ സത്യങ്ങൾ കാണാനും അനുഭവിച്ചു പോകാനും കിട്ടിയ ജന്മമാണ് ഏറ്റവും വലിയ വിലപ്പെട്ടത്. പക്ഷേ അപ്പം പെട്ടെന്ന് നമുക്കെല്ലാവർക്കും അതിൽ ദുഃഖങ്ങൾ ഇങ്ങനെ അണതെറ്റാതെ ഇടതടവില്ലാതെ വന്നെത്തുമ്പോൾ ഈ മഹാസത്യത്തെ പലരും ഓർക്കാറില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടത് ഇഷ്ടങ്ങളാണ്. ഇഷ്ടങ്ങൾ ഇഷ്ടം തന്നെ. സാധാരണ മനുഷ്യൻ്റെ മനസ്സാണ് ആ പറഞ്ഞത്. പക്ഷേ അതിലും എത്രയോ അപ്പുറമാണ് ഇന്നും ഈ മഹാതീരത്ത് നമുക്കൊരു നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുന്നല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ ഓച്ചിറ പടനിലത്തേക്ക് പോയാൽ നമുക്കറിയാം, അവിടെ ജീവിതം അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഭിക്ഷയ്ക്കും ഒക്കെ വേണ്ടിയിരിക്കുന്ന അഗതികളുണ്ട്. അത് ഓച്ചിറയിലെ പാട്ടിൽ എഴുതിയിട്ടുണ്ട്, കണ്ണുകൾ കൈയുകൾ കാലുകളില്ലേ മോക്ഷപഥത്തിലിരുത്തണമെന്ന്. ശരിക്കും ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു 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 പുണ്യമല്ലേ ഭാഗ്യമെന്ന് പറയേണ്ടത് കാഴ്ചയാണ്. നമുക്ക് ഈ ചുറ്റും കാണുന്ന ഒന്നും കാണാൻ കഴിയാത്ത അന്ധത ഒന്ന് ഊഹിച്ചു നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ ഈ ചുറ്റും കാണുന്ന ഒന്നും അവരറിയുന്നില്ല. എങ്കിൽ പോലും അന്ധരായ അത്തരം ആളുകൾ പോലും ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ പോലും നമുക്ക് മുമ്പിൽ കൈനീട്ടുക. ജനിച്ചപ്പോൾ മുതലേ ഒന്നും കാണാതെ, ചുറ്റുമുള്ള ഈ സൗന്ദര്യങ്ങളൊന്നും അറിയാതെ ഒരു ജന്മം മുഴുവൻ ജീവിച്ച അവർ അവസാന നാളുകളിൽ പോലും നമുക്ക് മുമ്പിൽ കൈനീട്ടുമ്പോൾ അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. അതാണ് ജീവിതം. അവർക്കൊന്നുമില്ല മുമ്പിൽ. അതാണ് ജീവിതത്തിൻ്റെ മഹത്വവും. അതിനു മുമ്പിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളും ഹിതങ്ങളും അഹിതങ്ങൾക്കുമൊന്നും ഒരു സ്ഥാനവുമില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു മഹാസത്യം, ഏറ്റവും വലിയ ഭാഗ്യം ഇന്നും ഈ തീരത്ത് പിച്ചവയ്ക്കാൻ നമ്മൾ ബാക്കിയുണ്ടല്ലോ എന്നുള്ളതാണ്. അത് തിരിച്ചറിയുകയാണ് ഏറ്റവും വലിയ സത്യം. ഈ പശ്ചാത്തലത്തിലാണ് ഇനിയും പറയാൻ പോകുന്ന കുമ്മിയുടെ പ്രസക്തി. പ്രസാദാത്മകമായ അപൂർവം എൻ്റെ കുമ്മികളിലൊന്നാണ്. ഈ കൂടുതൽ കുമ്മികളിലും ദുഃഖം ചാലിച്ചെഴുതിയത് മനുഷ്യൻ്റെ സ്ഥായിയായ ഭാവം അതായതുകൊണ്ടാണ്, എൻ്റെ ഉൾപ്പെടെ. എങ്കിലും ഈ സത്യം, ഈ ജീവിതം ബാക്കിയുണ്ട് എന്ന സത്യം, ഈ സത്യത്തെ മഹത്വവൽക്കരിക്കുന്ന, വിളിച്ചോതുന്ന ഒരു കുമ്മിയാണ് എത്ര വശ്യമി പ്രഭാത സന്ധ്യകൾ. പൂർണ്ണമായും പ്രസാദാത്മകമാണ്. എത്രയെത്ര വശ്യമി പ്രദോഷ സന്ധ്യകൾ. ഈ കിട്ടിയതെല്ലാം വശ്യമാണ്, മനോഹരങ്ങളാണ്.
എത്ര വശ്യമി പ്രഭാത സന്ധ്യകൾ, എത്ര എത്ര വശ്യമി പ്രദോഷ സന്ധ്യകൾ, എത്ര ധന്യമെങ്കലങ്ങെത്തിടുന്നു നാളതും കാത്തുകൈകൾ കൂപ്പി നീങ്ങുമീ ദൂരമെത്രയെത്ര വശ്യസുന്ദരം.
വളരെ അപൂർവങ്ങളിൽ അപൂർവമായ എൻ്റെ ഒരു പ്രസാദാത്മകമായ കുമ്മിയാണ്. മഞ്ഞണിഞ്ഞണഞ്ഞിടുന്നു മണ്ഡലം നാമമന്ത്രസാന്ദ്രമെങ്ങു മാതൃസന്ധ്യകൾ. മഞ്ഞണിഞ്ഞണഞ്ഞിടുന്നു മണ്ഡലം നാമമന്ത്രസാന്ദ്രമെങ്ങു മാതൃസന്ധ്യകൾ. മഞ്ഞു പെയ്തിടുന്ന പോൽ മന്മനസ്സിലെങ്ങുമേ നന്മ പെയ്തിറങ്ങിടുന്ന നാൾ, സർവകന്മഷം മറഞ്ഞിടുന്ന നാൾ എന്ന് പാടിയതാണ്. ഇതിൽ എന്നെ ശരിക്കും എൻ്റെ ബാല്യത്തിൽ സ്വാധീനിച്ച ഒരു സത്യമാണ് ആ എഴുതിയത്. നമ്മുടെ വൃശ്ചികമാസമൊക്കെ വരുമ്പോൾ അന്നൊക്കെ മഞ്ഞുണ്ടായിരുന്നു, ഇന്ന് ആ മഞ്ഞൊക്കെ എവിടെ പോയെന്ന് അറിഞ്ഞുകൂടാ. തീ കായുകയും മുറ്റത്ത് മഞ്ഞത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം മണ്ഡലമാസം വൃശ്ചികം ഒന്ന് മുതൽ മണ്ഡലച്ചെറുപ്പുകളും എവിടെ തിരിഞ്ഞാലും നാമസങ്കീർത്തനങ്ങൾ മാത്രം, അമ്പലങ്ങളിലെല്ലാം എല്ലാം. ഇതെല്ലാം എന്നെ വാർത്തെടുത്തതിൽ വലിയ വലിയ സ്വാധീനം ചെലുത്തിയ സാഹചര്യങ്ങളാണ്. അതാണ് ഞാൻ അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നത്. നാമമന്ത്രസാന്ദ്രമെങ്ങു മാതൃസന്ധ്യകൾ, അത് മഞ്ഞ് പെയ്തിടുന്ന പോലെ കന്മഷങ്ങൾ മാറ്റുന്നു. ഇതിൽ പിന്നെ പ്രകൃതി തന്നെ വശ്യമീ വസന്ത ഗ്രീഷ്മവർഷവും വന്നുദിച്ചിടും ശരത് നിലാവിതൊക്കെയായി പിന്നിടും ഋതുക്കൾ തൻ സംക്രമങ്ങളാൽ സദാ നിന്മഹാപദാംബുജങ്ങളിൽ കാലം നിത്യപൂജ ചെയ്തു നീങ്ങിടൂ. ഈ ഋതുസംക്രമങ്ങൾ കൊണ്ട് കാലം തന്നെ നിൻ്റെ പാദങ്ങളിൽ ഋതുസംക്രമം കൊണ്ട് തന്നെ നിത്യപൂജ ചെയ്യുകയാണ്. കാലത്തിൻ്റെ നിത്യപൂജ. അതിൽ ഒരു നിമിഷം അത് കാണാനും അതിൻ്റെ ഭാഗമാകുവാനും കഴിഞ്ഞതല്ലേ ഏറ്റവും വലിയ പുണ്യം. അതാണ് ആ പാട്ടിൽ അവസാനം എഴുതിയിരിക്കുന്നത്. ഈ അനന്തപൂജയിങ്കലങ്ങയെ ഏകമാത്ര കണ്ടു കൈകൾ കൂപ്പി നീങ്ങിടാൻ മാത്രമായിടുമ്പോഴും മർത്യജന്മമെൻ്റെ ഈ മാത്രനേരം എത്ര മോഹനം, മോഹം ഏകമാത്ര മാത്രമാകിലും. മാത്രകളാണതിലുടനീളം. ഇത് എത്ര വലിയൊരു സത്യമാണ്. ഈ അനന്ത പൂജയിങ്കലങ്ങയെ ഏകമാത്ര കണ്ടു കൈകൾ കൂപ്പി നീങ്ങിടാൻ മാത്രമായിടുമ്പോഴും മർത്യജന്മമെൻ്റെ ഈ മാത്രനേരമെത്ര മോഹനം, മോഹമേക മാത്ര മാത്രമാകിലും.
മോഹമേഘമാത്ര മാത്രമാകിലും. ഇത് നമ്മൾ ഈ ശബരിമലയിലൊക്കെ തൊഴാൻ നിൽക്കുമ്പോൾ ഒരു സെക്കൻഡ് ഭഗവാനെ കണ്ട് പിടിച്ചു മാറ്റുകയാണ് അടുത്ത ആൾ. ഇതുപോലെ ഒരു പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണമാണ്. ഒരു സെക്കൻഡ് ഈ മഹാസ തീരത്ത് നമുക്കുള്ളൂ എങ്കിൽ പോലും എത്ര മനോജ്ഞം, മനോഹരം. ഈ പരമമായ സത്യമാണ് ഈ കുമ്മിയിലൂടെ നിങ്ങളെ ഞാൻ അറിയിക്കാൻ ശ്രമിച്ചത്.
ഈ അനന്ത പൂജയിങ്കലങ്ങയെ ഏകമാത്ര കണ്ടു കൈകൾ കൂപ്പി നീങ്ങിടാ. മാത്രമായിടുമ്പോഴും മർത്യജന്മമെന്റെ ഈ മാത്രനേരമെത്ര മോഹനം. മോഹമേകമാത്ര മാത്രമാകിലും, മോഹമേകമാത്ര മാത്രമാകിലും, മോഹമേകമാത്ര മാത്രമാകിലും.
ഇതിൽ ഈ പറഞ്ഞ നാമസങ്കീർത്തനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങു നിന്നും അമ്പലങ്ങളിൽ നിന്നും ഉച്ചഭാഷണിയിലൂടെ സംഗീതങ്ങൾ, ഗീതങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ അവ അങ്ങനെ അങ്ങയെ വണങ്ങുന്ന സംഗീതികൾ, തിങ്ങിടുന്ന അവാച്യമാം സുന്ദരാനുഭൂതികൾ. ആ അനുഭൂതിക്കൊരു നാമം, ഒരു പേര് പറയാനില്ല. ഒരു വാക്കും ആ സമയത്ത് നമുക്ക് തോന്നുന്ന ആ അനുഭൂതികൾ, ചുറ്റും ഇതുപോലെയുള്ള നാമസങ്കീർത്തനങ്ങളും മഞ്ഞും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ മനസ്സിൽ തുള്ളി വരുന്ന, നിറഞ്ഞു വരുന്ന ആ അനുഭൂതി എവിടെ നിന്ന് വരുന്നു, അതിനെന്താണ് പേര് അറിഞ്ഞുകൂടാ. പക്ഷെ അത് ആ അനുഭൂതി മനസ്സിലിട്ട് തന്നത് അങ്ങ് തന്നെയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു അമ്മേ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ ആ കുമ്മിയുടെ വേറെ ഒരു പ്രത്യേകത, അതിലൊരിടത്ത് ഞാനിപ്പോൾ അറിയാതെ അമ്മയെന്ന് വിളിച്ചത് അറിയാതെ എപ്പോഴും അമ്മ തന്നെയാണല്ലോ വിളിക്കുന്നത്. ഒരു നാമവും ഈശ്വരനാമം അതിനകത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഒറ്റ നാമം പോലും ആ കുമ്മിയിലില്ല. അതിന് പകരം എല്ലാം ആ ചൈതന്യത്തെ വാഴ്ത്തുകയാണ്. അത് അമ്മയാകട്ടെ, കൃഷ്ണനാകട്ടെ, ശാസ്താവാകട്ടെ, ആരുമാകട്ടെ. അപ്പം അങ്ങനെയും ഒരു പ്രത്യേകതയുണ്ട് ആ കുമ്മിക്ക്. ഈ അനന്ത പൂജയിങ്കൽ അങ്ങയെന്നേ എഴുതിയിട്ടുള്ളൂ. ഏതാണ് അങ്ങ്? ഏതുമാകാം, അതാണങ്ങ്. ആ കുമ്മിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. വളരെ അധികം പ്രാധാന്യമുള്ള ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാമെല്ലാം ഈശ്വര ചൈതന്യങ്ങൾ, ഒറ്റ സ്വരൂപമേ ഉള്ളൂ, ഒറ്റ ചൈതന്യമേ ഉള്ളൂ. നമ്മൾ പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല നാമങ്ങളിൽ ആരാധിക്കുന്നു എന്ന് മാത്രം. ഈ പാട്ട് പലരും ധരിച്ചിരുന്നു, പലരും സംശയിച്ചിരുന്നത് അയ്യപ്പനെ കുറിച്ചുള്ളതാണെന്ന്.
പലരും അത് ചോദിക്കുകയും ചെയ്തു. കാരണം ആ ഒരു സൂചന അവർക്ക് കിട്ടിയത് മണ്ഡലം പുലർന്നിടുന്നു എന്നുള്ള ആ വാക്കാണ്, മഞ്ഞണിഞ്ഞണഞ്ഞിടുന്നു മണ്ഡലം. പക്ഷെ അവിടെ ശാസ്താവെന്നും അയ്യപ്പനൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ദേവീ ദേവന്മാരുടെയും നാമം ഉച്ചരിക്കുന്നില്ല. ഇതെല്ലാം അയ്യപ്പനും മണ്ഡലവും മഞ്ഞും വൃശ്ചികവും എല്ലാം കൂടി മനസ്സിനെ അങ്ങനെ ആഴത്തിൽ സ്വാധീനിച്ച ആ ഒരു പുണ്യത്തിൽ നിന്നും ആ ഒരു ചൈതന്യത്തെ തൊഴുതു വാഴ്ത്തുകയാണ് ആ കുമ്മിയിലൂടെ. എത്ര വശ്യമിപ്രഭാത സന്ധ്യകൾ, എത്ര എത്ര വശ്യമിപ്രദോഷ സന്ധ്യകൾ, എത്ര ധന്യമെങ്കലങ്ങെത്തിടുന്ന നാളതും കാത്തുകൈകൾ കൂപ്പി നീങ്ങുമീ ദൂരമെത്രയെത്ര വശ്യസുന്ദരം.